പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് വിവിധ വാഹന അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം ഇരുപതിലേറെയാണ്. മൂന്ന് പേരിൽ കൂടുതൽ മരിച്ച മൂന്ന് അപകടങ്ങളാണ് രണ്ടാഴ്ച കൊണ്ട് ഉണ്ടായത്. അതിൽ ഒടുവിലത്തേതാണ് pathanamthitta മുറിഞ്ഞകല്ല് ജംഗ്ഷനിലുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ നാലു പേർ മരണപ്പെട്ടത്. ഡിസംബർ മാസം ആരംഭിച്ചത് ആലപ്പുഴ കളർകോട് ജംഗ്ഷനിലുണ്ടായ വാഹനാപകടത്തിൽ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചെന്ന നടുക്കത്തോടെയാണ്. എല്ലാവരും ഒന്നാം വർഷ വിദ്യാർത്ഥികളായിരുന്നു. ഡിസംബർ രണ്ട് തിങ്കളാഴ്ച രാത്രി സുഹൃത്തുക്കൾ ചേർന്ന് സിനിമ കാണാൻ പുറപ്പെട്ട യാത്ര ദുരന്ത യാത്രയായി മാറുകയായിരുന്നു. പതിനൊന്ന് പേരുമായി സഞ്ചരിച്ച car K S R T C ബസ്സിലേക്ക് പാഞ്ഞു കയറി അഞ്ചു പേർ തൽക്ഷണം മരണപ്പെട്ടു. ആലപ്പുഴ എടത്വ സ്വദേശി ആൽബിൻ ജോർജ്, പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. മൂന്ന് ദിവസം മുമ്പാണ് പാലക്കാട് കല്ലടിക്കോടിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ ലോറി ഇടിച്ചു കയറി നാല് വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നിയന്ത്രണം വിട്ടു വന്ന സിമന്റ് ലോറി വന്ന് ഇവരുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. ഇർഫാന, നിദ, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഒരു കുട്ടി അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് pathanamthitta യിലെ അതിദാരുണമായ അപകടം. മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപത്തുള്ള ഗുരുമന്ദിരത്തിന് മുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച് മടങ്ങിയ നവദമ്പതികൾ അടക്കമുള്ളവരാണ് മരിച്ചത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് നവദമ്പതികളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നതിനിടയിലുണ്ടായ അപകടത്തിൽ അനുവിന്റെ പിതാവ് ബിജുവും അഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അടക്കമുള്ളവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ പൂർണ്ണമായും തകരുകയും കാറിൽ ഉണ്ടായിരുന്ന മുഴുവൻ പേരുടെയും മരണത്തിന് അപകടം കാരണമാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർ മരിച്ചിരുന്നു. ഡിസംബർ പതിമൂന്നിന് കൊച്ചിയിൽ വാനും കാറും കൂട്ടിയിടിച്ച് വാൻ ഡ്രൈവറായ വടുതല സ്വദേശി ജോണി മരണപ്പെട്ടിരുന്നു. ബുധനാഴ്ച കൊരട്ടൂരിൽ ബൈക്ക് വാനുമായി കൂട്ടിയിടിച്ച് മുപ്പത്തിമൂന്നുകാരൻ മരണപ്പെട്ടിരുന്നു. പാലക്കാട് ചിറ്റൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മേട്ടുപ്പാളയം സ്വദേശിയും മരിച്ചിരുന്നു. കാസർഗോഡ് ബന്ദിയോടുണ്ടായ അപകടത്തിൽ ബി ജെ പി കുമ്പള മണ്ഡലം സെക്രട്ടറി ധൻരാജ് മരണപ്പെട്ടതും അതേ ദിവസമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച കോഴിക്കോട് കൊടുവള്ളിയിലുണ്ടായ അപകടത്തിൽ പ്രമുഖ ടിമ്പർ വ്യാപാരിയും മരണപ്പെട്ടു. മരണം സംഭവിച്ചില്ലെങ്കിലും ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ തുടരുന്നവരുടെ എണ്ണവും നിരവധിയാണ്. ഡ്രൈവർമാരുടെ അശ്രദ്ധയും ലഹരി ഉപയോഗവും റോഡുകളുടെ നിർമ്മാണത്തിലെ പാളിച്ചകളുമെല്ലാം ഈ അപകടങ്ങൾക്ക് കാരണമായി മാറുന്നുണ്ട്.